Cross my heart and hope to die. Welcome to my dark side. Take a step into the hallway. Look around the scene, even though half of it. I'm walking the line between panic and losing my mind. Embracing the madness. My devils, they whisper in my ear. Deafening all my fears. I'm living in a nightmare.
എനിക്ക് വേണം ജിയ നിന്നെ. നീയായിട്ട് തരാൻ തയ്യാറായില്ലെങ്കിൽ പിടിച്ചു വാങ്ങാനും ഞാൻ മടിക്കില്ല.
തന്റെ അവസ്ഥയെക്കുറിച്ച് ഇത്രയൊക്കെ വ്യക്തമായി പറഞ്ഞിട്ടും പിടിവാശിയിൽ നിന്ന് വിട്ടുമാറാത്ത ആദത്തിനെ ദയനീയതയോടെ ജിയ നോക്കി. കണ്ണുകളടച്ച് നെറ്റിമുട്ടിച്ചുകൊണ്ട് പറയുന്ന ആദത്തിന്റെ വലത് കൈ ജിയയുടെ ഇടുപ്പിൽ അമർന്നുകൊണ്ടേയിരുന്നു.
എന്നെയും എന്റെ അപ്പയെയും ഒറ്റപ്പെടുത്തി എന്റെ അമ്മയെന്ന് പറയുന്ന സ്ത്രീ ഒരിക്കൽ ജയിച്ചതാണ്. ഇനി അങ്ങനെ ഒരു സിറ്റുവേഷൻ ഞാനായിട്ടുണ്ടാക്കില്ല. അവരുടെ മുന്നിൽ താഴേണ്ട അവസ്ഥ വന്നാൽ പിന്നെ ഈ ആദം ജോൺ സാമുവലില്ല.
കണ്ണുകൾ തുറക്കാതെ പല്ലുകൾ കടിച്ചമർത്തിക്കൊണ്ട് പറയുന്ന ആദത്തിന്റെ മാനസിക സമ്മർദ്ദം ജിയ മനസ്സിലാക്കിയതുപോലെ അവളുടെ ഇരു കൈയാലും അവന്റെ കവിളിനെ പുണർന്നുകൊണ്ട് അവൾ പറഞ്ഞു, സമ്മതം. വാശി ജയിക്കാൻ എന്തും ചെയ്യുന്ന ഒരാളാണെന്നറിയാഞ്ഞിട്ടല്ല, മനസ്സ് വഴങ്ങി തരാത്തത് കൊണ്ടാ. പിന്നെ നമ്മൾ തമ്മിൽ ഇതാദ്യമായിട്ടൊന്നും അല്ലല്ലോ. എന്റെ സമ്മതമില്ലാതെയും സാറിന് എന്നെ സ്വന്തമാക്കാം. ജിയയുടെ വാക്കുകൾ കേട്ട് ആദം കണ്ണു തുറന്നു നോക്കിയതും കാണുന്നത് കണ്ണുകൾ അടച്ചനങ്ങാതെ തന്നെ നിൽക്കുന്ന ജിയയാണ്. എന്തിനും സമ്മതമെന്ന രീതിയിൽ നിൽക്കുന്ന ജിയയെ കണ്ട് അവൻ മെല്ലെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളുമായി ഇണചേർത്തു. അവൻ അവളുടെ കീഴ്ചുണ്ടിനെയും മേൽചുണ്ടിനെയും അതിലോലമായി തന്നെ ചുംബിച്ചു. അതീവ ലോലമായിരുന്ന ചുംബനമായിരുന്നിട്ടുകൂടി ജിയയുടെ ഭാഗത്തു നിന്നും യാതൊരുവിധ പ്രതികരണവുമില്ല എന്ന് മനസ്സിലാക്കിയ ആദത്തിന് അസ്വസ്ഥത അനുഭവപ്പെട്ടു. അവൻ പെട്ടെന്ന് തന്നെ ജിയയിൽ നിന്ന് വിട്ടുമാറി നിന്നു. തന്നെ വലിഞ്ഞു മുറുകിയിരുന്ന എന്തോ ഒന്ന് ഇല്ലാതായെന്ന് മനസ്സിലാക്കിയ ജിയ കണ്ണുകൾ വലിച്ചു തുറന്നു.
സംശയഭാവേന ആദത്തിന്റെ മുഖത്തേക്ക് നോക്കാൻ ശ്രമിക്കവേ പെട്ടെന്നാണ് ആദം അവൾക്കെതിരായി തിരിഞ്ഞു നിന്നത്. പാന്റിന്റെ പോക്കറ്റിൽ നിന്ന് സിഗരറ്റും ലാമ്പുമെടുത്ത് ചുണ്ടോടടുപ്പിച്ച ആദത്തിനെ പിന്നിൽ നിന്നും ജിയ വിളിച്ചു. സർ.
Get out.
ആദത്തിന്റെ വാക്കുകൾ കേട്ട് സംശയത്താൽ നെറ്റി ചുളിച്ചുകൊണ്ട് ജിയ അവിടെ തന്നെ സംശയഭാവേന നിന്നു. ജിയ പോയില്ലെന്ന് മനസ്സിലാക്കിയ ആദം തല ചരിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു.
എന്റെ മനസ്സ് മാറുന്നതിന് മുമ്പ് ഇവിടെ നിന്ന് പുറത്തേക്ക് പോ.
അലറുന്ന സിംഹത്തെ പോലെ പറയുന്ന ആദത്തിനെ കണ്ട് ഭയന്ന് ജിയ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും പുറത്തേക്കോടി. ഇത് തല ചരിച്ചു നിന്നുകൊണ്ട് ആദമും കണ്ടു. അവന്റെ കണ്ണുകളിലേക്ക് ചുവപ്പ് രാശി പടരുന്നതും കണ്ണിൽ കണ്ണുനീർ നിറയുന്നതും ആരും ശ്രദ്ധിച്ചിരുന്നില്ല. പുറത്തേക്കോടിയ ജിയ നേരെ ചെല്ലുന്നത് ട്രീസയുടെ മുന്നിലേക്കായിരുന്നു. ജോൺ സാമുവലിന്റെ മുറിയിൽ അലങ്കാരത്തിനായി ഇട്ടിരുന്ന സോഫയിൽ കാലിന്മേൽ കാലും കയറ്റി വെച്ചിരുന്ന് മാഗസീൻ മറിച്ച് മറിച്ച് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു ട്രീസ. മുറിയിലേക്ക് കണ്ണീരോടെ ഓടി വന്നിരുന്ന ജിയയുടെ ശ്രദ്ധയിൽപ്പെട്ടത് കട്ടിലിൽ ഉറങ്ങിക്കിടക്കുന്ന ജോൺ സാമുവലിനെയാണ്. അവൾ കണ്ണുകൾ ഓടിച്ച് ചുറ്റും നോക്കുവാൻ ശ്രമിക്കവേ സോഫയിലിരിക്കുന്ന ട്രീസയെ കണ്ടു. ട്രീസ അവളെയും തലയുയർത്തി നോക്കി എന്തെന്ന ഭാവേന നെറ്റി ചുളിച്ചുകൊണ്ട് അവളോടായി ചോദിച്ചു. എന്താ മോളെ, എന്തിനാ നീ കരയുന്നത്? ട്രീസയുടെ ചോദ്യം പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ ജിയ ഓടിച്ചെന്ന് ട്രീസയുടെ മടിയിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞു. ജിയ, എന്തിനാ നീ കരയുന്നത്? കരയാതെ കാര്യം പറയും മോളെ, എന്ത് പറ്റി? ആന്റി, എന്നെ കൊണ്ട് പറ്റുന്നില്ല ആന്റി. മുഖം തന്റെ മടിയിലേക്ക് പൂഴ്ത്തി വെച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് പറയുന്ന ജിയയെ സംശയഭാവേന ട്രീസ നോക്കിയിരുന്നു. മുഖം ചുളിച്ചുകൊണ്ട് ട്രീസ വീണ്ടും വീണ്ടും ചോദിച്ചു. എന്ത് എന്ത് പറ്റില്ലെന്ന്? നീ കാര്യം പറ. ട്രീസയുടെ സംശയം കേട്ടതും അപ്പോഴാണ് ജിയയ്ക്ക് സ്വബോധം തിരിച്ചു കിട്ടിയതുപോലെ ആയത്. എന്താണ് താൻ ട്രീസയോട് പറഞ്ഞതെന്നോർത്ത് അവൾ വല്ലാതെ ഭയന്നു. പെട്ടെന്ന് തന്നെ അവളുടെ മടിയിൽ നിന്ന് തലയുയർത്തി ജിയ ട്രീസയെ പകപ്പോട് നോക്കി കണ്ണീർ തുടച്ചുകൊണ്ട് പറഞ്ഞു. അത് എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞതാ. വീട്ടിൽ പോണം, അത് പറഞ്ഞുകൊണ്ട് വീണ്ടും വീണ്ടും കരഞ്ഞുകൊണ്ടിരുന്ന ജിയയെ എങ്ങനെ ആശ്വസിപ്പിക്കണമെന്ന് ട്രീസയ്ക്ക് പോലും മനസ്സിലായതേയില്ല. ആശങ്കയോടെ ഇരിക്കവെയാണ് അവിടേക്ക് ഹാരിസ് കടന്നു വരുന്നത്.
ഇതെന്താണ് ഇവിടെ ഒരു കണ്ണീർ പരമ്പര തന്നെയാണല്ലോ നടക്കുന്നത്. What happen girls?
ഹാരിസിനെ കണ്ട ട്രീസ പെട്ടെന്ന് തന്നെ സോഫയിൽ നിന്ന് എണീറ്റ് ഹാരിസിന്റെ അരികിലേക്ക് ചെന്ന് നിന്ന് പറഞ്ഞു.
ഹാരിസ്, ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിനക്ക് നല്ലതുപോലെ അറിയാമെന്ന് എനിക്കറിയാം. ഈ മാൻഷനിൽ കാലുകുത്തി അന്ന് മുതൽ ജിയ അനുഭവിക്കുന്നതാണിതെല്ലാം. കണ്ണീരല്ലാതെ ഈ കുട്ടി മനസ്സ് തുറന്നൊന്ന് ചിരിച്ചു പോലും ഞാൻ കണ്ടിട്ടില്ല. സോ ഈ നരകത്തിൽ നിന്ന് ഈ കുട്ടിയെ രക്ഷിക്കണം. എന്നെ സഹായിക്കാൻ നിനക്ക് പറ്റുമോ ഇല്ലയോ? പെട്ടെന്നുള്ള ട്രീസയുടെ ചോദ്യം കേട്ട് ഹാരിസ് ഒന്ന് കണ്ണുമിഴിച്ചു. സംശയഭാവേന ട്രീസയോട് ചോദിച്ചു.
നീ എന്റെ ബെസ്റ്റിയാണ്. നീ എന്താവശ്യപ്പെട്ടാലും കണ്ണു അടച്ച് ചെയ്യാൻ ഞാൻ റെഡിയാണ്. ബട്ട് ഈ കുട്ടിയെ ഞാനെന്തിന് ഹെൽപ്പ് ചെയ്യണം? ഞാനും ഈ കുട്ടിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ആദമാണ് ഇവളെ ഇവിടെ കൊണ്ടുവന്നത്. ആദമാണ് തീരുമാനിക്കേണ്ടത് ഇവളെ വിടണോ വേണ്ടയോ എന്നുള്ളത്. ഞാനും കുറേ കഥകളൊക്കെ കേട്ടിട്ടുണ്ട്. കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ എന്താ നടക്കുന്നതെന്ന് പോലും എനിക്കറിയില്ല. എന്നാലും ആദത്തിനെ ഞാൻ വിശ്വസിക്കുന്നു. അവൻ എന്തെങ്കിലും ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം ഉറച്ചത് തന്നെയായിരിക്കും എന്ന് കരുതി എനിക്ക് നിന്നെ തള്ളിക്കളയാനുമാവില്ല. ഞാൻ ഈ കുട്ടിയെ സഹായിക്കുന്നതിന് മുമ്പ് ഈ കുട്ടിയോട് തനിച്ചെനിക്കൊന്ന് സംസാരിക്കണം. Jiya, please come with me.
Haris വിളിക്കുമ്പോഴാണ് ഏതോ ചിന്തയിലിരുന്ന ജിയ സ്വബോധത്തിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഹാരിസും ട്രീസയും എന്താണ് സംസാരിച്ചതെന്ന് ജിയ കേട്ടിരുന്നതുമില്ല. ഹാരിസ് തന്റെ കൂടെ വരുവാൻ ആവശ്യപ്പെട്ടപ്പോൾ ജിയ മടി കൂടാതെ അവന് പിന്നാലെ ചെന്നു. ആരുമില്ലാത്ത ഒരു ഒഴിഞ്ഞ റൂമിലേക്കാണ് ഹാരിസ് കയറിപ്പോയത്. ഹാരിസിന് പിന്നാലെ ഒന്നും ചിന്തിക്കാതെ ജിയയും കയറി. പെട്ടെന്ന് തന്നെ ഹാരിസ് ആ മുറിയുടെ വാതിൽ വലിച്ചടച്ചു. മുകളിലത്തെ കുറ്റിയിട്ട ശേഷം അവന്റെ മുഖഭാവം മാറുന്നത് ജിയ ഭയത്തോടുകൂടി നോക്കിയിരുന്നു. കണ്ണുമിഴിച്ച് ഭയത്തോടുകൂടി നിൽക്കുന്ന ജിയയെ വശ്യമായ പുഞ്ചിരിയോടുകൂടി നടന്ന് ഹാരിസ് അവളുടെ അരികിലേക്കെത്തി. അവന്റെ ഓരോ കാലടിയും മുന്നോട്ട് വയ്ക്കും തോറും ജിയയുടെ നെഞ്ച് വല്ലാതെ മിടിച്ചു. ഒരു നിമിഷമെങ്കിലും ആദം തന്റെ അരികിലുണ്ടായിരുന്നെങ്കിലെന്ന് അവൾ ആഗ്രഹിച്ചു. ഹാരിസ് മെല്ലെ അവളുടെ അരികിലേക്ക് ചെന്ന് നിന്നുകൊണ്ട് പറഞ്ഞു.
എനിക്ക് ഈ ചുറ്റി വളച്ച് പറയാനൊന്നും അറിയില്ല. അതുകൊണ്ട് വളച്ചു കെട്ടില്ലാതെ കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ മോളെ സഹായിക്കാം. പകരം എനിക്കെന്ത് കിട്ടും?
തന്റെ തൊട്ടരികിൽ മാറിന്മേൽ കൈ പിണച്ച് കെട്ടിക്കൊണ്ട് നിന്ന് ചോദിക്കുന്ന ഹാരിസിനെ സംശയത്തോടുകൂടി ജിയ നോക്കുന്നു. ജിയയുടെ നെറ്റി ചുളിഞ്ഞത് കണ്ടതും അവൾക്ക് താൻ പറഞ്ഞതെന്താണെന്ന് മനസ്സിലായില്ല എന്ന് ഹാരിസിന് ബോധ്യപ്പെട്ടു.
ഹാരിസ് തുടരുന്നതിന് തൊട്ടു മുമ്പ് തന്നെ ജിയ പറഞ്ഞു തുടങ്ങി. എന്ത് സഹായിക്കാന്ന്? അല്ല, അങ്കിൾ എന്തിനാ എന്നെ ഈ റൂമിലേക്ക് കൊണ്ടുവന്നത്? കൂടെ വരാൻ പറഞ്ഞിട്ടല്ലേ ഞാൻ വന്നത്? അങ്കിൾ എന്തിനാ ഈ റൂമിന്റെ വാതിലൊക്കെ അടച്ച് കുറ്റിയിട്ടത്?
ഈശോമിശിഹ തമ്പുരാനെ, ഇത് നല്ല കൂത്ത്. തനിക്ക് ഇവിടുന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ടല്ലേ താൻ ട്രീസയുടെ മുമ്പിൽ ചെന്ന് കരയാൻ തുടങ്ങിയത്? അത് കണ്ടിട്ടല്ലേ ട്രീസ എന്നോട് ഹെൽപ്പ് ചോദിച്ചത്? തന്നെ സഹായിക്കാൻ വേണ്ടിയിട്ടാ ഞാൻ ഈ റൂമിലേക്ക് തന്നെ വിളിച്ചോണ്ട് വന്നത്. പിന്നെ അങ്ങോട്ടൊരു സഹായം ചെയ്യുമ്പോൾ ഇങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ പ്രതീക്ഷിക്കുമല്ലോ. അതാണ് ഞാൻ ചോദിച്ചത്, എനിക്കെന്ത് കിട്ടുമെന്ന്.
എനിക്ക് ഇവിടുന്ന് പുറത്ത് കിടക്കണമെന്ന് ഞാൻ ട്രീസാമ്മയോട് പറഞ്ഞില്ലല്ലോ. പിന്നെ എങ്ങനെയാ ട്രീസാമ്മ ഹാരിസ് അങ്കിളിനോട് പറയുന്നത്? അല്ല, എനിക്ക് ഇവിടുന്ന് പുറത്തേക്ക് പോണ്ട. ഹാരിസ് അങ്കിൾ എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ട. ആദം സാർ ഇതൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകും. അങ്കിൾ മാറ്, ഞാൻ പുറത്തു പോട്ടെ. മുറിയിൽ നിന്നും പുറത്തേക്ക് പോകുവാൻ ശ്രമിച്ച ജിയയെ ഹാരിസ് കൈയുയർത്തി തടഞ്ഞു.
ആ, അങ്ങനങ്ങ് പോകാതെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലല്ലോ. ആദം മാൻഷനല്ല, ആദമിന്റെ കൺവെട്ടത്ത് പോലും എത്താത്തൊരിടത്തേക്ക് നിന്നെയും നിന്റെ കുടുംബത്തെയും ഞാൻ പറഞ്ഞു വിടാം. പകരം എനിക്കെന്ത് കിട്ടും? പേടിക്കണ്ട, വേറൊരു നാട്ടിലെത്തിക്കഴിഞ്ഞാൽ നിനക്കാവശ്യമായ പണവും സുഖസൗകര്യങ്ങളും ഞാൻ നൽകാം. എന്താ നിന്റെ അഭിപ്രായം?
എനിക്ക് അങ്കിളിൻ്റെ ഒരു ഓഫറിനോടും താല്പര്യമില്ല. എനിക്കിവിടുന്ന് പോകാനും ഇഷ്ടമില്ല. ഞാൻ ആരോടും പറഞ്ഞില്ലല്ലോ എനിക്കിവിടുന്ന് പോകണമെന്ന്. അങ്കിൾ മാറ്, ഞാൻ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഹാരിസിനെ തള്ളിമാറ്റി ജിയ പോകുവാൻ ശ്രമിക്കവേ പെട്ടെന്ന് തന്നെ ഹാരിസ് ജിയയുടെ കയ്യിൽ കയറി പിടിച്ചുകൊണ്ട് പറഞ്ഞു.
ജിയ, നിനക്കാവശ്യമുള്ള പൊന്നും പണവും അല്ലെങ്കിൽ അതിനേക്കാൾ ഉപരി ഞാൻ തരാം. പ്ലീസ്, ആദമിനെ സ്വീകരിച്ചതുപോലെ എന്നെയും.
പറഞ്ഞു പൂർത്തിയാക്കാൻ കൂടി സമ്മതിക്കാതെ ജിയ ഹാരിസിന്റെ മുഖത്ത് ആഞ്ഞടിച്ചു. മോളുടെ പ്രായമുള്ള ഒരു പെണ്ണിനോട് സംസാരിക്കാൻ പറ്റിയതാണോ നിങ്ങൾ സംസാരിക്കുന്നത്? ഞാനും ആദമും സാറും തമ്മിൽ ഏത് വഴിവിട്ട ബന്ധമായാലും അവിടേക്ക് മൂന്നാമതൊരാളെ കയറ്റാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇത്തരത്തിലുള്ള ആവശ്യങ്ങളുമായിട്ട് എൻ്റെ മുന്നിലേക്ക് ഇനി വന്നാൽ ശരിക്കും ഞാൻ പ്രതികരിക്കുന്നത് ഇതെല്ലാം ആദം സാറിനോട് പറഞ്ഞു കൊടുത്തുകൊണ്ടായിരിക്കും. ആർക്കു വേണ്ടിയും പായ വിരിച്ചു കൊടുക്കുന്നൊരു പെൺകുട്ടിയല്ല ഞാൻ. എന്നെ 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 ബലമായി പറഞ്ഞു മുഴുവിക്കാൻ കഴിയാതെ അവൾ കണ്ണീരോടുകൂടി തലകുനിച്ചു. അച്ഛൻ്റെ പ്രായമുള്ള ഒരാളുടെ മുഖത്ത് നോക്കി അവൾ എന്തു പറയും, എങ്ങനെ പറയുമെന്നോർത്ത് അവൾ ആശങ്കപ്പെട്ടു. പെട്ടെന്ന് തന്നെ തലയുയർത്തി ജ്വലിക്കുന്ന കണ്ണുകളോടുകൂടി അവൾ ഹാരിസിനെ നോക്കി. പെട്ടെന്ന് തന്നെ മുറിയുടെ വാതിൽ വലിച്ചു തുറന്ന് ജിയ പുറത്തേക്കിറങ്ങിപ്പോയി. ആ മുറിയിൽ നിന്നും ഓടിപ്പോയ ജിയ ഒരാശ്വാസമെന്ന രീതിയിൽ കയറി ചെന്നത് ആദമിൻ്റെ റൂമിലേക്ക് തന്നെയായിരുന്നു. എന്നാൽ അവൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു, കിച്ചൺ ഭാഗത്തേക്കോ ലിവിംഗ് റൂമിൻ്റെ അരികിലേക്കോ ചെന്നു കഴിഞ്ഞാൽ അവിടെ ആലീസും ജോൺ സാമുവലിൻ്റെ റൂമിലേക്ക് കയറി കഴിഞ്ഞാൽ അവിടെ ട്രീസയും ഉണ്ടാകുമെന്ന്. സങ്കടത്താൽ താൻ അറിയാതെ അവരോട് സത്യങ്ങൾ പറയുകയുണ്ടായാൽ അവരേറെ സ്നേഹിക്കുന്ന ഹാരിസിനെ വിശ്വസിച്ചതിന് അവർ സ്വയം പഴിക്കുമെന്ന് ജിയയ്ക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവരെ വിഷമിപ്പിക്കേണ്ട എന്ന് അവൾ തീരുമാനമെടുത്തുകൊണ്ട് തന്നെയാണ് ആദമിൻ്റെ റൂമിലേക്ക് കയറിയത്. റൂമിലേക്ക് കയറിയതും അവൾ കാണുന്നത് ടേബിൾ ഭാഗത്തു നിന്നും ഫയലുകൾ മറിച്ചു നോക്കിക്കൊണ്ട് തിരിഞ്ഞു നിൽക്കുന്ന ആദത്തിനെയാണ്. അവൾ കണ്ണീരോടെ ഓടിച്ചെന്ന് ആദത്തിനെ പിന്നിൽ നിന്നും പുണർന്നു. പെട്ടെന്ന് തന്നെ ആരോ വലിഞ്ഞു മുറുക്കുന്നതായി മനസ്സിലാക്കിയ ആദം തിരിഞ്ഞു നോക്കുവാൻ ശ്രമിക്കവേ അവളുടെ ശരീരത്തിന്റെ ഗന്ധം അവന്റെ മൂക്കിന്റെ ഉള്ളിലെത്തി. യാതൊരുവിധ സുഗന്ധദ്രവ്യത്തിൻ്റെയും സഹായമില്ലാതെ തന്നെ ആ ശരീരഗന്ധം അവന് സുപരിചിതമായതിനാൽ പിന്നിൽ നിൽക്കുന്നത് ജിയയാണെന്ന് ആദം തിരിച്ചറിഞ്ഞു. എന്നാൽ അവളിൽ നിന്നുമൊരു ഇത്തരത്തിലുള്ള പ്രവൃത്തി ആദം സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിരുന്നില്ല. അവൻ ആശ്ചര്യപ്പെട്ടു. എന്തോ ചോദിക്കുവാൻ തുനിയവെയാണ് ജിയ അവൻ്റെ പുറത്ത് മുഖമമർത്തിക്കൊണ്ട് ചോദിച്ചത്. ഒരു കുഞ്ഞിനെ ഞാൻ തന്നു കഴിഞ്ഞാൽ എന്നെ ഇവിടുന്ന് വിട്ടയക്കുമെന്ന് പറഞ്ഞത് സത്യമാണോ? അതോ എന്നെ കബളിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണോ?
ഞാൻ വെറുതെ ഒന്നും പറയാറില്ല ജിയ. എനിക്കൊരു കുഞ്ഞിനെ തന്നു കഴിഞ്ഞാൽ നിനക്ക് തീർച്ചയായും ഇവിടെ നിന്നും പോകാവുന്നതാണ്. ഞാൻ തന്നെ നിന്റെ പാരൻസിൻ്റെ അടുത്തെത്തിക്കാം.
ആദത്തിന്റെ വാക്കുകൾ കേട്ട ജിയ പെട്ടെന്ന് തന്നെ അവനിൽ പിടിച്ചിരുന്ന കൈ അയച്ചു. ശേഷം ഒന്ന് അകന്ന് നിന്നുകൊണ്ട് കണ്ണീർ തുടച്ച് ആദമിനെ നോക്കി. ആ സമയം കൊണ്ട് തന്നെ ആദം തിരിഞ്ഞ് അവൾക്ക് മുഖാമുഖമായി നിന്നു. കരഞ്ഞു കലങ്ങി വീർത്ത കണ്ണുകളും പിടയ്ക്കുന്ന ചുണ്ടുകളും കണ്ടതോടുകൂടി എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ടെന്ന് ആദമിന് ബോധ്യമായി. അവൻ ചോദിക്കുവാനാഞ്ഞുകൊണ്ട് വാ തുറക്കവേ പെട്ടെന്ന് തന്നെ അവളുടെ ചുണ്ടുകൾ അവൾ അവൻ്റെ ചുണ്ടുകളിലേക്ക് അടുപ്പിച്ചു.
ശക്തിയായി തന്നെ ചുംബിച്ചു തുടങ്ങി. കണ്ണുകൾ ഇറുകെ അടച്ച് ചുംബിക്കുന്ന ജിയയെ കണ്ണു തുറന്നു നോക്കിയതിനു ശേഷം ആദം അവളിലേക്ക് അലിഞ്ഞു ചേർന്നു. അവൻ്റെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു വന്നു. ഇതേ സമയം കൊണ്ട് തന്നെ ജിയ അവനെ ചുംബിച്ചുകൊണ്ട് അവൻ്റെ ഷർട്ടിൻ്റെ ഓരോ ബട്ടണുകളായി അഴിച്ചു. അത് മനസ്സിലാക്കിയ ആദം പെട്ടെന്ന് തന്നെ കണ്ണുകൾ വലിച്ചു തുറന്നു. സംശയഭാവേന ചുംബനത്തിൽ നിന്നും വിട്ടുമാറി നിൽക്കുവാൻ ശ്രമിച്ച ആദത്തിനെ ജിയ ബലമായി തന്നെ പിടിച്ചു നിർത്തിക്കൊണ്ട് പറഞ്ഞു, എന്തിനാകുന്നു മാറി പോകുന്നത്? ഇനി ഇത് നീട്ടിക്കൊണ്ടു പോകുന്നതിൽ ഒരർത്ഥവും ഇല്ല. ഞാനൊന്നിനും വഴങ്ങിത്തരാത്തിടത്തോളം കാലം സാറെന്നെ ഇവിടെ നിന്ന് പറഞ്ഞു വിടാനും പോകുന്നില്ല. ഒരു കുഞ്ഞിനെ ഞാൻ നൽകുകയാണെങ്കിൽ പിന്നീട് എനിക്കിവിടെ നിന്ന് പോകാമല്ലോ. പ്ലീസ് സാർ, ഞാനായിട്ട് വന്നില്ലേ, ഇനിയെങ്കിലും. അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് തന്നെ അവൾ വിതുമ്പി കണ്ണുനീർ പൊഴിച്ചു. അവളുടെ ഓരോ തുള്ളിക്കണ്ണുനീരും അവൻ്റെ നെഞ്ചിനെ നനയ്ക്കുന്നുണ്ടായിരുന്നു. എന്തു ചെയ്യണമെന്നറിയാതെ ആദം ആശങ്കയിലായി. പക്ഷേ അവളായി വന്ന സ്ഥിതിക്ക് താൻ ഈ അവസരം പാഴാക്കുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയ ആദം അവളെ തിരിച്ചു പുണർന്നുകൊണ്ട് കട്ടിലിനരികിലേക്ക് പോകുന്നു. ജിയയുമായി മെല്ലെ കട്ടിലിനരികിലേക്ക് എത്തിയ ആദം അവളുടെ മുഖം കൈകളിൽ കോരിയെടുത്തു. അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ തഴുകുന്ന രീതിയിൽ മെല്ലെ തലോടി. അവളുടെ മേൽചുണ്ടും കീഴ്ചുണ്ടും അവൻ മാറി മാറി നുണഞ്ഞുകൊണ്ടേയിരുന്നു. അവന് വശംപ്പെട്ട് അവളും അനങ്ങാതെ തന്നെ നിന്നു. അവളുടെ ഇരു കൈകളും അവൻ്റെ അരക്കെട്ടിൽ സ്ഥാനമുറപ്പിച്ചിരുന്നു. ചുംബിച്ചുകൊണ്ട് തന്നെ അവളെ മെല്ലെ കട്ടിലിലേക്ക് അവൻ കിടത്തി. അവൻ്റെ ഓരോ വസ്ത്രങ്ങളായി അഴിച്ചു മാറ്റി നഗ്നനായ ശേഷം അവളിലേക്കടുത്തു. അനങ്ങാതെ കിടക്കുന്ന ജിയയുടെ വസ്ത്രത്തിൽ അവൻ്റെ കൈകൾ പതിച്ചതും അവളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ഉരുണ്ട് താഴേക്ക് വീഴുന്നത് ആദമും ശ്രദ്ധിച്ചിരുന്നു. മെല്ലെ ഒരു കൈകൊണ്ട് അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തതിന് ശേഷം അവളുടെ നെറുകയിൽ ചുംബിച്ചു. അവൻ്റെ ആ ഒരൊറ്റ ചുംബനത്തിൽ അവളുടെ കണ്ണുകൾ മെല്ലെ അടഞ്ഞു വന്നു. ജിയയുടെ സമ്മതത്തോടെ അവൻ വസ്ത്രങ്ങൾ അഴിച്ചു മാറ്റി അവളിലേക്കമർന്നു. ആദമിൻ്റെ സകല ഭാരവും അവൾക്ക് നൽകിക്കൊണ്ട് തന്നെ അവളുടെ കഴുത്തിടുക്കിൽ അവൻ മുഖം പൂഴ്ത്തി.
നാവുകൾ കൊണ്ട് കഴുത്തിൽ അവൻ മാല ചാർത്തി. ജിയയൊന്ന് പൊള്ളിപ്പിടഞ്ഞു. അവൻ്റെ ശരീരവും അവളുടെ ശരീരവും ഇണചേരുന്നത് പോലെയായി. കഴുത്തിൽ നിന്ന് അവൻ്റെ ചുംബനം താഴേക്കിറങ്ങി വന്നു. അവളുടെ മാറിടത്തിൽ അവൻ്റെ നാവ് പതിച്ചതും ജിയ ഒരു ഞെട്ടലോടുകൂടി കണ്ണുകൾ വലിച്ചു തുറന്നു. ആദമിനെ തടയും വിധം അവൻ്റെ മുടിയിൽ അവൾ തൊട്ടതും മെല്ലെ തലയുയർത്തി ആദം അവളെ നോക്കുന്നു. അവൻ്റെ ആ നോട്ടം അവൾക്ക് പുതുമയേറിയതായിരുന്നു. ഇതിനു മുമ്പ് തന്നെ ബലമായി കീഴ്പ്പെടുത്തിയപ്പോഴുള്ള മുഖഭാവമായിരുന്നില്ല അത്. അന്ന് കാമം മാത്രം നിറഞ്ഞിരുന്ന കണ്ണുകളിൽ ഇന്നവൾ പ്രണയം കണ്ടു. പിന്നീടവൾക്ക് അവനെ തടയാനേ തോന്നിയില്ല. മെല്ലെ അവൻ ഉയർന്നു വന്ന് അവളുടെ നെറുകയിൽ വീണ്ടും ചുംബിച്ചു. നെറുകയിൽ തുടങ്ങിയ ചുംബനം പിന്നീട് നാസികത്തുമ്പിലും അത് പിന്നീട് ചുണ്ടിലുമായി വന്നവസാനിച്ചു. ചുണ്ടുകൾ വീണ്ടും കഥകൾ പറഞ്ഞു. അല്പസമയത്തിൻ്റെ നീണ്ട ചുംബനത്തിന് ശേഷം അവൻ അവളിലേക്ക് ആഴ്ന്നിറങ്ങി. ഇതിനു മുമ്പ് തനിക്കനുഭവിക്കേണ്ടി വന്ന വേദന സുഖകരമായി മാറിയ ആ ഒരു രീതി അവൾക്ക് അനുഭവപ്പെട്ടു. അല്പസമയത്തിന് ശേഷം പൊള്ളിപ്പിടഞ്ഞുകൊണ്ടിരുവരും കാമരസത്തിൻ്റെ നിർവൃതിയിലെത്തി. വിട്ടുമാറാതെ തന്നെ ആദം തളർച്ചയോടെ ജിയയുടെ മാറിടത്തിലേക്ക് വീണു. അതെ, ഇത്രയൊക്കെ ഉള്ളൂ. ഈ 80+ കണ്ടന്റൊക്കെ നമുക്ക് വാ കൊണ്ട് പറയാൻ ഇത്രയൊക്കെ എന്നെ കൊണ്ട് പറ്റുള്ളൂ. പിന്നെ കുറേ കുറേ ഇംഗ്ലീഷ് വാക്കുകൾ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. അതായത് for example opening mouth kiss എന്നൊക്കെ പറയത്തില്ലേ, അതുപോലുള്ള വാക്കുകളൊക്കെ മലയാളത്തിലേക്ക് എന്തോ അത് പറയുന്നതെന്ന് പോലും എനിക്കറിയത്തില്ല. അതൊക്കെ കൊണ്ട് ഞാൻ വിചാരിച്ച പോലെ അത്ര ഇത് വെടിപ്പായിട്ടില്ല. കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക. ഓക്കെ, പിന്നെ നാളെ കാണാം.